അധ്യാപകന്റെ കാർ മോഷണം പോയ സംഭവത്തിൽ അന്തർ സംസ്ഥാന വാഹനമോഷ്ടാവ് ചാലിശ്ശേരി പോലീസിന്റെ പിടിയിലായി. ആലപ്പുഴ തലവടി സ്വദേശി പുത്തൻപറമ്പിൽ വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള വിനോദ് മാത്യു ആണ് പോലീസിന്റെ പിടിയിലായത്. മേഴത്തൂർ സ്കൂൾ അധ്യാപകന്റെ ഉടമസ്ഥതയിലുള്ള കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപതിനാണ് മോഷണം പോയത്. കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിൽ നിന്നുമാണ് അറ്റകുറ്റപ്പണികൾക്കായി എത്തിച്ച കാർ മോഷണം പോകുന്നത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് പതിനഞ്ച് മാസം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഇരുപത്തഞ്ചിലേറെ വാഹനമോഷണ കേസുകളിലെ പ്രതിയാണ് പിടിയിലായ വിനോദ്. വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും വാഹനമോഷണങ്ങൾ നടത്തിയിരുന്നത്. വർക്ക്ഷോപ്പിന്റെ പൂട്ട് തകർത്ത ശേഷം അവിടെ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു പോകുന്നതാണ് ഇയാളുടെ മോഷണ രീതിയെന്ന് പോലീസ് പറഞ്ഞു. മോഷ്ടിച്ച വാഹനങ്ങൾ തമിഴ്നാട്ടിലെത്തിച്ച ശേഷം വിൽപ്പന നടത്തും. പ്രതിയെ പോലീസ് തിങ്കളാഴ്ച കാലത്ത് കൂറ്റനാട്ടെ വർക്ക്ഷോപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചാലിശ്ശേരി ഇൻസ്പെക്ടർ സതീഷ് കുമാർ, സബ് ഇൻസ്പെക്ടർമാരായ റെനീഷ്, ഡേവി, സിവിൽ പോലീസ് ഓഫീസർമാരായ ഷിജിത്ത്, അതുൽ, രഞ്ജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.